വൈകുന്നേരത്തൊക്കെ കഴിക്കാനായിട്ട് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ അതിനൊരുപാട് സാധനങ്ങളൊന്നും വേണ്ട, നമ്മളെ വീട്ടിലുള്ള ഈ ഉരുളക്കിഴങ്ങ് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിലൊരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ഉരുളക്കിഴങ്ങ് കുക്കറിലൊക്കെ ഇട്ടിട്ട് രണ്ട് മൂന്ന് വിസിലടിച്ച് വേവിച്ചെടുത്താണ്. എന്നിട്ട് അതിങ്ങനെ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉടക്കണ ആ ഒരു ഇതുള്ളവർക്ക് ഉടച്ചെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അതേ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ ഉപ്പ്, ഗരം മസാല, പെരുംജീരകപ്പൊടി അതൊക്കെയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ല പോലെ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ ആ മാവ് രൂപത്തിൽ കുഴച്ചെടുക്കണം കേട്ടോ. നമ്മളെ ചപ്പാത്തി മാവൊക്കെ ഇങ്ങനെ ഉരുണ്ട പിടിച്ചെടുക്കൂലേ, അതുപോലെ നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഇല്ലാണ്ട് വേണം കേട്ടോ. നമ്മൾ ഇങ്ങനെ ആക്കിയെടുക്കണ പാത്രത്തിലും ഒരു തുള്ളി വെള്ളം ഇല്ലാണ്ട് നമ്മൾ ചെയ്തെടുക്കണം. എന്നാലാണ് ഇപ്പോൾ ഇതുപോലെ ഉരുളാക്കിയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി മാവ് ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഉപ്പും ലേശം ഓയിലും ചേർത്തിട്ടുള്ള ചപ്പാത്തി മാവാണ് കേട്ടോ. അത് നന്നായി ഒരുപാട് വെള്ളമില്ലാണ്ട് നല്ലൊരു ടൈറ്റ് രൂപത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. നല്ല വെള്ളം പോലെ ആയാൽ എണ്ണ ഒരുപാട് കുടിക്കും കേട്ടോ, അതുകൊണ്ടാണ്. ഇനി ഇതവിടെ ഇരിക്കട്ടെ, ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് അവിടെ ഇരുത്തിയതിന് ശേഷം നമുക്കെടുത്തിട്ട് ഇതുപോലെ കുഴച്ചെടുക്കാം. അങ്ങനെ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയ മിക്സ് കുഴച്ചല്ല കേട്ടോ, പരത്തിയെടുക്കുക. അങ്ങനെ പരത്തിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു മിക്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ വെച്ച് കൊടുത്തിട്ട് എല്ലാതും ഒന്ന് നല്ലപോലെ പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഫുൾ എല്ലാ ഭാഗം ആഗോളം നമുക്ക് ഈ മിക്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ വെച്ചെടുത്തതിന് ശേഷം നമ്മൾ ആദ്യമൊരു ചപ്പാത്തി പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് നമുക്കിതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ഇതിനെ ഫുള്ളായി കറക്റ്റാക്കി വെച്ചതിൻ്റെ ശേഷം നമുക്ക് കത്തി വെച്ചിട്ട് നാല് സൈഡൊന്ന് മുറിച്ച് മാറ്റാം കേട്ടോ. എന്നിട്ട് മുറിച്ച് മാറ്റിയത് നമുക്ക് ഒരു ഉരുളാക്കിയിട്ട് നമുക്ക് പരത്തിയിട്ട് ചപ്പാത്തി രൂപത്തിലൊക്കെ പരത്തിയെടുക്കുക. അത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമ്മളിത് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ ക്യാമറ ഒരു വശത്തായി നിൽക്കണോണ്ട് അത് കോണ് ഷേപ്പായി പോയതാണ് കേട്ടോ. അത് ശരിക്കും നിന്നിട്ട് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായി കിട്ടിക്കോളും. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ട് ഇതിനെ ആക്കി വെക്കാം. അങ്ങനെ ഓരോന്നും ഓരോ ഷേപ്പിലാക്കി ഇനി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല എണ്ണ ചൂടായിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നും ഓരോ ഷേപ്പിലാണ് ഇരിക്കുന്നത്, അതൊന്നും കുഴപ്പമില്ല. നമുക്കിത് ചുട്ടെടുക്കുമ്പോൾ നല്ല കറക്റ്റായി വന്നോളും. അങ്ങനെ നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത്രക്കും ഈസി ആയിട്ടുള്ളൊരു പലഹാരമാണ്. കഴിക്കാനൊക്കെ നല്ല സോസൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാനും, ഇല്ലേ വെറുതെ തിന്നാനും കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാനും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഗോതമ്പായതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി ഹെൽത്തിയാണ്, കേടില്ലല്ലോ. അങ്ങനെ ബാക്കി വന്നതും കൂടി ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാതും കൂടി നമ്മൾ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്.